परिशुद्ध लॉर्ड कथा में निर्दिष्ट பரிசுத்த नामो वात पर बारालटे अंदर की प्रेज लॉर्ड देवोन्यो कथा पर शब्द नाम में परछ पड़दा का, का।

നിങ്ങളോട് പറയുകയാണ് ദൈവ ശബ്ദത്തെ അനുസരിച്ച് നടക്കുവാനായിട്ട് തയ്യാറാകുക അതൊക്കെ ഈ രോജ് സ്വരണം അനുസരിച്ച് നടക്കുന്നവരാണ് യഥാർത്ഥ ദൈവ മക്കൾ എന്നാൽ വേദപുസ്തകം നമ്മൾ പഠിപ്പിക്കുകയാണ്

അപ്പോസ്തലികരുടെ 16 അധ്യായം 6 വചനം ആണ് చదివినట్లయితే అപ്രസീൽ വചനം പ്രസംഗിക്കる জন্য பரிசுத்த ആത്മാവ് വിളിക്കുകയാൽ റോമിയയിലും എല്ലാ ദേശത്തിലേക്കും കൂടി സഞ്ചരിച്ചു അപ്പോസ്തലനായ പൗലോസിനോട് பரிசுத்த ആത്മാവ് പറഞ്ഞു നീ ആസീൽ പൗലോസേ പ്രസംഗിക്കരുത് അപ്പോസ്തലനായ പൗലോസേ பரிசுத்த ആത്മാവ് చెప్పింది എന്താണ് നീ ആസീയാൽ പ്രസംഗം చేయకూడదని അമേൻ ത്രൈസനോട് പൗലോസാ பரிசுத்த ആത്മാവിന്റെ ശബ്ദത്തെ അനുസരിച്ചു എന്ന വേദപുസ്തക

అపోస్తుల కార్యము ఎనిమిదో అధ్యాయము ఇరవై ఒకటి వచ్చిన మనం చదివినట్టు అయితే ఆత్మావు ఫిలిపోసినోడు నీ అడుతు చెన్న తేరినోడు చేర్ను నడక అన్న పరిని ఆ యొక్క ఫిలిపుతో నువ్వు తొందరగా వెళ్ళి ఆ యొక్క రథము వెనకల వెళ్ళు అని మన వాక్యంలో చూస్తాం అక్కడ కాదు ఫిలిపోస్ ఓడి చెల్లుబో ఏషియా ప్రవాచకంటే పుస్తకం

പറഞ്ഞിരിക്കുന്നു വിശുദ്ധമായി സ്ഥലത്തെത്തിയപ്പോൾ പ്പോൾണ്ടാ വെള്ളം ഞാൻ സ്നാനം സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് പറഞ്ഞു അതിന് ഫിലിപ്പോസ് నీ పూర్ణ హృదయ తోడే విశ్వసిക്കുന്നെങ്കിൽ ఆగామను పరు. వారు త్రోవలో వెళ్చునగా నీళ్ళు ఉన్న ఒక చోటికి వచ్చినప్పుడు నพนసకుడు ఇదిగో నీళ్ళు నాకు బాప్తిసం ఇచ్చుటకు ఆటంకమేమీ అడిగి రథము నిలకొమని ఆజ్ఞాపించను. ఫిలిప్పు నพนసకుడు ఇద్దర్ను నీలలోకి దిగిరి. హల్లెలూయా. ప్రశంసలోన. అప్పుడు ఆ పరిశుద్ధాత్మ ఆజ్ఞనే ఫిలిప్పోస్ అనుసరించാൻ తయారైనதുകൊണ്ട് ఆ షండന്‍റെ

അവഗണിക്കരുത് അതിനെ അനുസരിച്ചു സ്വരംകരിച്ചു കൊണ്ട ആത്മക്ക് അനുസരിച്ചു അവൻ പറയുന്ന പരിശുദ്ധാമ പറയുന്ന ഓരോ ദൈവിക നിയോഗങ്ങൾക്കും ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന ഓരോ ദൈവശ്ദങ്ങൾക്കും പുറകിൽ ദൈവിക പദ്ധതികളുണ്ട് എന്നൊരു യാഥാർത്ഥ്യം ഇന്ന് പകൽ നിങ്ങൾ തിരിച്ചറിയാം പരിശുദ്ധാത്മ ചെപ്പി പ്രതി മാറ്റക്ക് ലഭ്യത്തെ ആത്മയ്ക്ക് വെനുക്കാലാവുക കച്ചിതമായ ഒരു ഗട്ടി ഉത്തേഷമോ ഉണ്ട് തന്നെ മീർ അങ്ങനെ ഒരു സ്റ്റെൻസ് കൊണ്ട് നിങ്ങൾ വേദപുസ്തകം നോക്കുമ്പോൾ ആത്മാവിനെ അനുസരിച്ച് നടന്ന ഫിലിപ്പോസിനെ ആത്മാവ് എടുത്തുകൊണ്ട് പോയി എന്ന് വേദപുസ്തകം പറയുന്നു മനമോ హైబుల్ లో చూసినట్టయితే ఆత్మ యొక్క మాటను అనుసరించి లోబడిన ఫిల్ప్ని ఆత్మ ఎత్తుకొని పోయేడు అని మనం చూస్తామని అధ్యాయం తొప్పినాయని ఇప్పతి ఒన్బదముఖ్యమైన ఎనిమిదో అధ్యాయం ముప్పై తొమ్మిదో వర్షం ఆత్మ ఫిలిపోస్ ని ఎడుతుకొండుపోయి

ശൂദദത്വമനുസരിച്ച മേൽനടവണ്ടി ദൈവശബ്ദങ്ങളെ അനുസരിച്ചതാണ് ദൈവნიയൊക്കെ സ്വരാണിയെ അനുസരിച്ച നടവണ്ടി അങ്ങനൊരു വലിയ ദീവപദികാണ് വാട്ട് പെനകല ഗോപ ദൈവნიയൊക്കെ അത് അതിൻ്റെ ഇന്റർ ചെയ്യേണ്ടത് വാട്ട് എപ്പോഴും ഉത്കൃമികരീ അതിയവഗതികേട് വാട്ടിനെപ്പോഴും ഊതനത അതിനെ അനുസരിച്ച നടവാണ് തീരുമാനമെന്ന തരത്തിൽ എടുക ആയ ഒക്ക സ്വരമനുസരിച്ച നടവാണ് അങ്ങേപ്പോ തീരുമാനമേൽ വീടുന്നു ഔരയാനങ്ങളുടെ ജയവീര

യും ഞങ്ങള് ഈ പകൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും അനുസരിച്ച് നടക്കുവാൻ ദൈവാത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ ഓരോരു സഹായിച്ചു